ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യയുടെ എക്സ്പോർട്ട് ഡീറ്റെയിൽസ് ആണ്. ഇന്ത്യയുടെ എക്സ്പോർട്ട് ഡേറ്റ വന്നത് മർച്ചൻഡൈസ് എക്സ്പോർട്സ് എന്ന് പറഞ്ഞാൽ rose 19.4% year on year. Exports, merchandise ഗുഡ്സിൻ്റെ exports rose 19.4% year on year to US$38.1 billion in November. അതായത് 4 മാസം എനിക്ക് തോന്നുന്നു ഏറ്റവും ഫാസ്റ്റസ്റ്റ് പേസിലാണ് അത് ഗ്രോ ചെയ്തിരിക്കുന്നത്. എന്താണ് അതിനകത്തുള്ള ഡീറ്റെയിൽസ് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ യുഎസിലോട്ടുള്ള മർക്കൻഡൈസ് എക്സ്പോർട്സ് ഭയങ്കരമായിട്ട് കൂടിയിരിക്കുന്നു. എത്ര? 22.6% അപ്പാണ് യുഎസിലോട്ട് എക്സ്പോർട്ട് ചെയ്തതെന്നുള്ള. അപ്പോൾ കോമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് റിലീസ് ചെയ്ത ഡേറ്റാണ്. നമ്മൾ യുഎസ് ആയിട്ട് എന്താ നമുക്ക് പ്രശ്നം ഇപ്പോൾ? ടാരിഫും ട്രേഡ് ഡീലും എക്സ്പോർട്സും ആണ് പ്രശ്നമെങ്കിൽ ഇപ്പോൾ ഡേറ്റ കാണിക്കുന്നത് എത്ര?
ടാരിഫിൻ്റെ
22.6% റൈസ് ആണ് യുഎസിലേക്കുള്ള എക്സ്പോർട്സ് കാണിക്കുന്നതെന്നുള്ള. അതായത് എക്സ്പോർട്സ് വളരെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നു. നമ്മൾ നോക്കുമ്പോൾ engineering goods, electronics, gems and jewellery, pharma products, petroleum products ആണ് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ എക്സ്പോർട്ടിനെ ഉയർത്തിയത്. എന്നാൽ ഇമ്പോർട്ടിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ഇടിവും വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഗോൾഡ് ഇമ്പോർട്ട് ചെയ്തത് വളരെ കുറഞ്ഞു എന്നുള്ള.
1.9.
അതായത് ഈ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് എന്താ? ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നു, കുറച്ച് അതിനേക്കാട്ടിലും കുറവ് രീതിയിൽ എക്സ്പോർട്ട് ചെയ്യും. അതായത് our import is higher than exports എന്നുള്ളതാണ് ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ ട്രേഡ് ഡെഫിസിറ്റ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ ചൈന അങ്ങനെയല്ല, ട്രേഡ് സർപ്ലസ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ചൈനയും യുഎസും തമ്മിലുള്ള പ്രശ്നം ഉടലെടുത്തത്. അങ്ങനെയാണ് ഒരു ടാരിഫിൻ്റെ കാര്യത്തിലേക്ക് വരുന്നത്. അതിലും ഇന്ത്യയൊക്കെ പെട്ടുപോയി. കാരണം ഇന്ത്യക്ക് പല രാജ്യങ്ങളായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ആണെങ്കിലും യുഎസ് ആയിട്ട് ട്രേഡ് സർപ്ലസ് ആണ്.